പോകുന്നത് ഇപ്പോഴും പോയോണ്ടിരിക്കുന്നത് ഈ മിഴികൾ തന്നെയാണ്. അവിടെ എത്തണ്ട, നമ്മുടെ ആവശ്യം. പുറത്തെത്തിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കയറ്റം കാരണം മുന്നോടിയായിട്ട് അവിടെ പെട്രോൾ പമ്പ് ഉണ്ട്, കാരണം പിന്നെ വലിയ കുഴപ്പമില്ല. ഇതെന്താ ഇവിടെ മെറ്റൽ വിരിക്കാത്തതെന്നറിയോ? പകുതി മാറിയുണ്ട് ഇവിടെ.
ആ.
മണ്ണിടിച്ചിലുള്ള ചാൻസ് കൂടുതലാട്ടാ.
ഉം.
അത് ചെറുതൊന്നുമല്ല, നല്ല ചാൻസ് ഉണ്ട്. ഈ പോണ കാര്യത്തിൽ വാഹനങ്ങളൊക്കെ JCB പോണ അബ്രുക്കുട്ടപ്പന് കൊടുക്കാതെ
<laughs> അയ്യോ, ആ കുട്ടിക്ക് ഇത് എന്താ മുങ്ങി.
വണ്ടികളൊക്കെ അതിൻ്റെ മുകളിലേക്ക് പോകണ്ടേ. അടിയിൽ നിന്ന് കോടിറങ്ങി വരുന്നുണ്ട്.
ഉം. ഉം.
വെള്ളം വേണോ?
എത്തിയിട്ടില്ല ചേട്ടാ. ഹെയർ പിന്നാണ് ഇനി. ലേഡിയാണ് ഓടിച്ചു വരണ കേട്ടോ. ലേഡികളാണ് ഓടിച്ചു വരണേ.
വണ്ടി ഓടിക്കുന്നുള്ളത് വണ്ടി പിന്നിക്ക് പടങ്ങിയിരിക്കല്ലേ എല്ലാവരും.
അയ്യോ.
എനിക്ക് പറ്റിയൊരു കമ്പനിക്കാരെ നല്ല മരം, ആ മരം എടുക്കാൻ നല്ല ഭംഗിയുണ്ട്.
ആ,
ഇതാണ് വഴി, ഇതാണ് വഴി.
ഇത് ഇതന്നെയാ വഴി.
ആ ഞാൻ കയറി കയറി വരുന്നേട്ടാ. അല്ലാതെ അവിടെ നിറഞ്ഞു തുടങ്ങി നമ്മളിവിടെ കയറാൻ പോണത്.
അതെ.
നമ്മൾക്ക് അധികം നേരം നിൽക്കണ്ട, കുറച്ച് നേരം നമ്മൾ കറങ്ങാൻ ഇരിക്കുക.
ഇവിടെ കുറച്ച് കാണാനൊക്കെ ഉണ്ട് ട്ടോ. നാല്
കാണാനൊക്കെ ഉണ്ട്. ഞങ്ങൾ വഴി തെറ്റി ഗൂഗിൾ മാപ്പ് ഇടയ്ക്ക് പണി തരും, അങ്ങോട്ട് തിരിച്ചു വിടും, പിന്നെ അത് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വിടും.
വരുന്നു മഞ്ഞക്കാര്.
നല്ലൊരു വിചിത്രമായിട്ട്.
എന്താ
ആ അവസ്ഥയോട് ചിന്തിച്ചു
വെള്ളച്ചാട്ടം കണ്ടോ?
ഞാൻ കണ്ടില്ല. നീ അതൊക്കെ ശരിക്കും പിടിക്കുക.
കണ്ടോ?
അവര് ചിലപ്പോ കാലത്ത് വന്നതായിരിക്കാം. വെള്ളച്ചാട്ടം കണ്ട
അതന്നെ വെള്ളച്ചാട്ടം.
ഇത്
ഓരോരുത്തരും ഓരോന്ന് കാണിക്കുന്നത്.
ശ്രദ്ധിക്കാൻ വേണ്ടിട്ട്. നല്ല മഴ കിട്ടാൻ ചാൻസ് ഉണ്ട്.
മരങ്ങളൊക്കെ ഉണ്ട്, വീഴാൻ വഴി വീണ് കഴിഞ്ഞിട്ടുണ്ട്.
മുറിച്ചതാ.
അല്ലാന്ന് വീണ് വീണ് കഴിഞ്ഞിട്ടുണ്ട്.
ദൈവമേ, എത്തിയിട്ടില്ല മോനെ, എത്തിയിട്ടില്ല.
ഏ ഇപ്പൊ ഏകദേശം എത്താറായിട്ടുണ്ട്.
എത്താറായിട്ടുണ്ട്. ആ മലയിൽ നിന്നുകൊണ്ട് നമ്മൾ വന്നേന്നുണ്ട്.
ഉം.
ആ ഭാഗ്യം.
ആ വണ്ടിക്ക് ടയറ് കുറച്ചാ ഭാഗ്യം കൊണ്ട്.
അല്ല, നമ്മളല്ലെങ്കിൽ ലാസ്റ്റ്, നമ്മള് ലാസ്റ്റ് എത്തിയാനെ കൂടി ഉണ്ടല്ലോ നമുക്ക് കൂട്ട്.
രണ്ട് വണ്ടി ഇങ്ങനെ പോയാലും ഇങ്ങനെ കടന്നു പോയില്ല. 5 മണി വരെ അവിടെ സമയമുണ്ട്. 5, 5:30 6 മണി വരെയൊക്കെ ഉണ്ടാവും. റോഡിലേക്ക് കൂടി ഞാൻ ഓടിക്കണതിൽ ഇപ്പൊ എന്താ കുഴികളൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഓടിക്കുന്നത്. മനസ്സിലായ? അന്ന് നാക്കുള്ളിലിട്ടില്ല കുഴികൾ, ഓരോ കുഴിയേ. അല്ല, ഞാൻ ഇറങ്ങിയാ ചേച്ചി അത് കാണിച്ചു കൊടുത്തു. അടിയിൽ നിന്ന് വരുന്ന വ്യൂ പോയിന്റാണ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടാ. മുകളിലേക്ക് കയറി പോകാൻ പറ്റില്ല. ഇനിയിപ്പോ താഴേക്ക് ഇറങ്ങുമ്പോ പിന്നെ ഈ മാവും ആ വീടൊക്കെ നിമിഷം നിലം പൊത്താം. ആ ചുറ്റുമാതിരി കെട്ടി കൊടുക്കണ്ട. അത് വെട്ടിന്ന് പോകുന്നില്ല. വെള്ളം കൂടി കൂടി ഭാരം കൂടി തുടങ്ങി മടിയില്. ഇതെന്തിട്ട് പള്ളിക്ക് അവിടെ ഒരു ഓട്ടം ഓട്ടം തന്നെയാണത്. എന്ത് പറ്റി?
രൂപം വയ്ക്കാൻ
ഇത് വെച്ചില്ലല്ലോ.
ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ.
കാലത്ത് മോളെ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ മൂന്നാറ് പോവാന്ന്.
മൂന്നാർ ഇത്ര ദൂരമില്ലേ?
നല്ല റോഡാ.
അതെ.
പിന്നെ അവിടെ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അതല്ല. ഏയ്, അടുക്ക ചേട്ടാ, ആ വീഡിയോ പിടിച്ചോണ്ടിരിക്കണേ.
വെള്ളം വരണ്ടേ എപ്പോഴെങ്കിലും?
വേണ്ട. ഇവിടെ നമുക്ക് അവിടെ നിൽക്കേണ്ടി വരുന്നു തോന്നണ ലക്ഷണം കണ്ടിട്ട്.
അവിടെ നിൽക്കണ.
കാലത്ത് പുറപ്പെടാം. ഹൊയ് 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 ഹൊയ്. കേറിയത് പറഞ്ഞോണ്ടിരിക്കുകയാണോ?
എന്ത്
കേറിയത് പറഞ്ഞോണ്ടിരിക്കുകയാണോ?
എന്തിട്ടാ
കേറിയ മല ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മുകളിൽ നിൽക്കുകയാണ്.
ആ മണ്ടന്മാര് കൈ കൊണ്ട് അവിടെ അവര് വർത്താനം പറഞ്ഞ് ചിരിച്ചതാ.
ആ,
നീ എന്തിനാ വന്ന് വിളിക്കണ്ടെന്നാ?
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. കേറിയ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ ഏതാ വഴിയാ?
ഹായ്, കോട അതിന്ന് പുകഞ്ഞ് പുകഞ്ഞ് വരണ പോലെ. റിസോർട്ടുകളോ?
അത് വേറെ
ചുരുളി ചുരുളി പോലത്തെ വഴിയാട്ടത്. കോട മറിഞ്ഞിട്ടുണ്ട്, കാണാനില്ല വഴി. എന്താ?
ഇതെത്താറായിണ്ടാവും.
3:21, 3:10. ആ, ഇത് കോട ഇറങ്ങിപ്പോയില്ലേ?
ഓടാ അവിടെ വണ്ടി ഓടിക്കണില്ല. ഞാനല്ല വണ്ടി ഓടിക്കുന്നത്, എന്റെ വണ്ടി പോയി വണ്ടിക്കാരൻ.
നല്ല വീതി.
എന്റെ ശേഖരണം പോയി.
അടിയിൽ കൊറേ
മഞ്ഞ്.
നീ അവിടെ മഞ്ഞ് കാണല്ലേ ജോബിതേ? ഗോസ്ലോ. എന്തായാലും അവിടെ വണ്ടികളുണ്ടാവും. ഒരു വണ്ടി ഒന്നല്ല, ഇഷ്ടം പോലെ വണ്ടികളുണ്ടാവും. ഈ മഴ നിൽക്കണ കാരണം ഈ മഞ്ഞ്.
കൊള്ളക്കാരൻ.
ഇനി എന്തോരം ഉണ്ടെന്ന് പറയണ?
3:30, 10 മിനിറ്റ് കൊണ്ട് എത്തും.
മഞ്ഞ് പോയിക്കോണേ അവിടെ. അവിടെ സൈഡ് നോക്കി പിടിച്ചിട്ട് വന്നാൽ മതി. ആ സൈഡിൽ കൂടെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇതിലും വലിയ കോട നമ്മളെന്തോരം കണ്ടത്. വലിയ കോടയാ. നെല്ലിയാമ്പതിയിൽ പോയിട്ട് ഞങ്ങൾ എത്ര പ്രാവശ്യം കോടയിൽ പെട്ടിട്ടുണ്ട്. ഈ മഞ്ഞക്കോട്ട് നല്ലതാ.
നനഞ്ഞ
പക്ഷേ കോടയിൽ മഞ്ഞ തന്നെ കാണുള്ളൂ. പിന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കണ്ടില്ലേ? പിന്നിലല്ലേ ഇരിക്കണം, മഞ്ഞല്ലേ കാണുന്നത്. ആ മഞ്ഞല്ലേ ഇപ്പൊ എനിക്ക് അത് കാരണം ഞാൻ മഞ്ഞ തന്നെ.
ഇവിടെ കോടയില്ല.
ഇതൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. വീഡിയോ പിടിക്കാനുള്ളത് അത് മാഡത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് മാഡം പിടിച്ചോളാം. അത് ഞാൻ പിടിക്കാൻ മറന്നു, അത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ അത്ര എനിക്ക് കണ്ടിട്ടൊന്നും തോന്നിയില്ല. അതൊക്കെ തലയൊക്കെ കുത്തിയിടുന്ന പരിപാടിയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
കൊറേ പേരൊക്കെ തിരിച്ചു പോന്ന് തുടങ്ങിയില്ലേ?
അതവർ നേരത്തെ വന്നതാവും. അത് ഇപ്പോഴാണ് നമുക്ക് നേരമായത്. അവർക്ക് നേരത്തെ വന്നിട്ടുണ്ടാവും, ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ആവും. നമ്മൾ കുറേ വഴി വളച്ച് തിരിച്ച് തന്നെ ഗൂഗിൾ മാപ്പ് ആ വഴിക്ക് മറ്റേ വട്ടം കറക്കില്ലോ. അത് പറഞ്ഞ സമയമൊക്കെ കറക്റ്റ് തന്നെയാണ്. ഗൂഗിൾ മാപ്പ് നമുക്ക് കുറച്ച് അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്, അത് എപ്പോഴും ശ്രദ്ധിക്കാണ്ട് പോണതാ. ഒന്നാമത് ഗൂഗിൾ മാപ്പ് നോക്കുന്ന അതിന് ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളുടെ പേര് എഴുതി വയ്ക്കുക, ഒന്നാമത്തെ പോയിന്റ്. ആ സ്ഥലങ്ങളുടെ പോയിന്റ് മാത്രം എഴുതി വയ്ക്കുകയല്ല ചെയ്യണത്. ആ സ്ഥലങ്ങൾ ഏതാന്നുള്ളതൊരു ബുക്കിലോ പേനയിലോ അല്ലെങ്കിൽ ഫോണിലോ റെക്കോർഡ് ചെയ്ത് വയ്ക്കുക. അപ്പം നമുക്ക് പറയാം, ആൾക്കാരുടെ അടുത്ത് ചോദിക്കാൻ പറ്റും. ഗൂഗിൾ മാപ്പ് ചിലപ്പോൾ ഇടത്തോട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലത്തോട്ടാവും പോകേണ്ടി വരാം. കാരണം ഇവിടെ കോടയില്ല കീടില്ല ഒന്നുമില്ല. ഈ ഡാമുണ്ട് അവിടെ
ഏ?
അടിയിലാണ് ഡാം. ഇത് അവിടെ ഡാം.
അമ്മേ.
മോളെ അങ്ങോട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കില്ല കേട്ടോ. അടിപൊളി സീനറിയാ.
അതാണ് കക്കയം ഡാം എന്ന് പറഞ്ഞതാണ്.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇത്രയ്ക്കും കാടും മല കണ്ട അതുകൊണ്ട് ആരെങ്കിലും മുകളിലേക്ക് പിടിച്ചേക്കും. അടിപൊളി സീനറികളാണ്. അങ്ങനെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദേ ഈ മഴയത്ത് തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ചു. ഈ ഡ്രൈവറും ഞാൻ കാറ് ബൈക്ക് ഓട്ടോറിക്ഷയ്ക്ക് ഓടിക്കും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏത് വണ്ടി ഓടിക്കണമെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. കോടയ്ക്ക് ഇറങ്ങി ഓടിക്കണമെങ്കിൽ
നല്ല കോടയുണ്ട്, നല്ല കോട.
അടിപൊളി സീനറിയാണ്. മഴയാ, അത് കാരണം സൗണ്ട് വലിയ ക്ലിയറായിട്ട് വരില്ല ചിലപ്പോൾ. നല്ല പോണത്. സമയം 3:15 വർത്താനം പറയുമ്പോൾ ശ്രദ്ധിക്കണം ഡ്രൈവിങ്. ഇങ്ങോട്ട് നീക്കി ഓടിക്കട്ടെ, അത് തെറ്റാ. ചെളിമണ്ണ് മാത്രമേ ഉള്ളൂ. ആ ചോറുണ്ടത് നന്നായി. വല്ല ബിരിയാണിയോ ദം ബിരിയാണിയോ കഴിച്ചു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടിയ. അത് ഞാൻ എൻ്റെ മനസ്സിൽ പറയണ്ടായിരുന്നു, കുറച്ചുകൂടി പോയാൽ നല്ല ചോറ് കിട്ടും, ചോറ് കിട്ടും.
In 200 meters, turn right to stay on Kakkayam Road.
ആ കിണറ്റിൽ വെള്ളം നിൽക്കണൊക്കെ
ആ.
കിണറ് കണ്ട ആൾക്കാർ തിരക്കുള്ള ഏരിയ മോളെ.
Turn right to stay on Kakkayam Road.
ഞാനേ വേഗം എത്താൻ കോഴിക്കോട് കുഴപ്പമില്ലല്ലോ.
ആര്
ഇന്നലെ
വേറെ വഴിയുണ്ട്.
കണ്ടുപിടിച്ചാണ് കക്കയം ഡാം. ഇനി കുറ്റ്യാടി ഡാം. ഇനി ഇങ്ങോട്ട് വലത്തോട്ട്,
കക്കായം
വലത്തോട്ടാ.
വലത്തോട്ടാ.
കരിയാത്തുംപാറ നോക്കിയേ. കക്കയം കരിയാത്തുംപാറ ഇങ്ങോട്ട് രണ്ടും വരണ്ട. മഞ്ഞ ബോർഡ് നോക്കിയേ.
ഇത് നമുക്കിപ്പോ ഡാമിൻ്റെ അടിക്കാൻ അടിക്കും വേണ്ട ഇതല്ലേ?
നമ്മള് കരിയാത്തുംപാറയിലേക്ക് പോവാന്ന് പറഞ്ഞ.
അപ്പം അങ്ങോട്ട്
Continue on Kakkayam Road for 2 kilometers.
ഇവിടെ
ഇതിലെന്താ പിന്നിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതെ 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 അതെ, അത് പിന്നിലേക്ക് ഇറക്കിയിട്ട്.
ഇത് കേറിട്ടിരിക്കണേ. ഞാൻ ചേട്ടൻ എനിക്ക് എനിക്കാണ്ട് ഞാൻ ശരി.
അല്ല, ഞാൻ നോക്കിയപ്പോ ഒരു ഇഷ്ടിക കഷ്ണം എനിക്ക് അവിടെ കൊണ്ടുവച്ച് തന്നിണ്ടേ.
അപ്പൊ എന്തോരം നേരെ.
കുറെ നേരമായി ഈ എടുക്കൂല.